എല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുന്നത് പേളിയുടെ ഇളയ മകളുടെ ഒരു വീഡിയോ ആണ്. കുഞ്ഞിലെ മുതലേ എല്ലാവരും മിമിക്രി ചെയ്യുമ്പോൾ പ്രേക്ഷകരെല്ലാവരും അവരെ രാഷ്ട്രീയക്കാരെയും സിനിമാക്കാരെയുമാണ് പഠിപ്പിക്കാറുള്ളത്. ശരിക്കും പറഞ്ഞാൽ അത് തന്നെയാണ് പേളിയും ചെയ്തിരിക്കുന്നത്. പണ്ട് നിലു ബേബിയുടെ ഇത്തരത്തിലൊരു വീഡിയോ ഉണ്ട്. Mohanlal അങ്കിൾ എങ്ങനെയാണ്, Mammootty അങ്കിൾ എങ്ങനെയാണ്, Suresh Gopi അങ്കിൾ എങ്ങനെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവരുടെയൊക്കെ മാസ്റ്റർ പീസായുള്ള സിഗ്നേച്ചർ സ്റ്റെപ്പ് കാണിക്കും. Mohanlal എങ്ങനെയാണെന്ന് ചോദിച്ചാൽ തോളൊന്ന് ചരിക്കും. മമ്മൂക്ക എങ്ങനെയാണെന്ന് ചോദിച്ചാൽ കൈ മുൻപിലേക്ക് കാണിക്കും. ചന്തുവിൻ്റെ സ്റ്റെപ്പ് കാണിക്കും. Suresh Gopi എങ്ങനെയാണെന്ന് ചോദിച്ചാൽ ഷിറ്റ് എന്ന് കാണിക്കും. ഇതെല്ലാം തന്നെ കുട്ടികൾ പണ്ട് മുതലേ ശീലിച്ചു വരുന്നൊരു മിമിക്രി കലയാണ്. ശരിക്കും പറഞ്ഞാൽ ചെറിയ കുട്ടികളിത് കാണിക്കുമ്പോൾ തന്നെ ഒരു രസമാണ്. ഇപ്പോൾ ഇതാ നിറ്റാരയും ഇത് കാണിച്ചിരിക്കുന്നു. pearle ശ്രീനിയും കൂടി അത് പഠിപ്പിച്ചിരിക്കുകയാണ്. pearle തന്നെയായിരിക്കും ഇതിന് പിന്നിലെന്ന് പ്രേക്ഷകർ ഉറപ്പിച്ചു പറയുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകർ വളരെയധികം ഇതിനെക്കുറിച്ച് ഏറ്റെടുക്കുന്നുവെന്ന് നമുക്ക് കൃത്യമായി പറയാനും സാധിക്കും. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു പ്രധാനപ്പെട്ട വാർത്തയായി തന്നെ ഇത് മാറുകയും ചെയ്യുന്നു. ആരാധകരെല്ലാവരും നിലു ബേബി ഇത് കാണിച്ചതും ഇപ്പോൾ നിറ്റാര ബേബി ഇത് കാണിക്കുന്നതുമെല്ലാം കൂടെ സോഷ്യൽ മീഡിയയിൽ വൈറലാക്കുന്നുണ്ട്. നിലു ബേബി ഇതിനേക്കാൾ ചെറുതായിരുന്നപ്പോഴാണ് ഇതെല്ലാം കാണിച്ചത്. Mohanlal എങ്ങനെയാണെന്നും Mammootty എങ്ങനെയാണെന്നും Suresh Gopi എങ്ങനെയാണെന്നുമൊക്കെ കാണിച്ചു കൊടുക്കുന്ന കൊച്ചുകുട്ടികളുടെ വീഡിയോയുടെ ഇടയിൽ നിലു ബേബിയുടെയും നിതാരയുടെയും ഒക്കെ വലുതായിട്ടുണ്ട്. നിലയേക്കാൾ കുസൃതിയാണ്. പൊട്ടിച്ചിരിപ്പിച്ച് നിതാരയുടെ പുതിയ ആക്ഷൻ വീഡിയോ ആണ് വൈറലാകുന്നത്. ഒറ്റ സെക്കന്റിൽ നിതാര ഒപ്പിച്ച കുസൃതിയാണ്. ലാലേട്ടനും മമ്മൂക്കയും സുരേഷ് ഗോപിയുമൊക്കെ ഒറ്റ സെക്കൻഡിൽ മാഞ്ഞുപോയി. ഇതെല്ലാം Mohanlal ഉം Mammootty യും കാണുകയാണെങ്കിൽ അവർ നിങ്ങളെ അമ്മയെ ഓർക്കും. അവരുടെ എല്ലാവരുടെയും അഭിമുഖങ്ങൾ എടുക്കുകയും അവർക്ക് വളരെയധികം സുപരിചിതയായിട്ടുള്ളൊരു താരമാണ് നിങ്ങളുടെ അമ്മ. എന്തായാലും pearle ഇത് കാണുമ്പോൾ മറക്കാതെ ഓർക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രേക്ഷകരും ഇത് അംഗീകരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് അംഗീകരിക്കുന്നുണ്ട്. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുകയും ചെയ്യുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി ഇത് മാറുന്നുണ്ട്. പ്രീതിയുള്ള ആരാധകരുടെ വാർത്തയായി അതിവേഗം ഇത് മാറാനുള്ള കാരണവും ഇത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ ആരാധകർ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നതും ഇത് തന്നെയാണ്. നിറ്റാരയുടെയും നിലുവിന്റെയും സ്നേഹം എല്ലാവർക്കും നേരത്തെ തന്നെ അറിയാം. എപ്പോഴും കുട്ടികളുടെ സ്നേഹത്തെക്കുറിച്ച് പറയാറുണ്ട്. രണ്ടുപേരും ഏകദേശം ഒരേ സ്വഭാവക്കാരാണ് എന്ന് പ്രേക്ഷകർ പറഞ്ഞെത്തുന്നുണ്ട്. നിലു ബേബിയും നിറ്റാരയും അങ്ങനെ തന്നെയാണെന്ന് പ്രേക്ഷകർ എപ്പോഴും കൂട്ടിച്ചേർക്കുന്നു. ആരാധകരുടെ ഇടയിൽ തന്നെ ഇത് വൈറലാവുകയും ചെയ്യുന്നു. ഇപ്പോൾ നിലുവിനെ പോലെ തന്നെയാണ് എന്ന് പ്രേക്ഷകർ പറയുന്നുണ്ട്. രണ്ടുപേരും ഏകദേശം ഒരുപോലെയാണ് കാണാൻ. വളരെ ചെറുതിലെ ഭയങ്കര ഒരുപോലെയായിരുന്നു. ഇപ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളെല്ലാം കാണിച്ചു തുടങ്ങുന്നുണ്ട്. എന്തായാലും നിതാരയായാലും നിലു ബേബി ആയാലും ശ്രീനിഷിൻ്റെ അമ്മയെപ്പോലെ തന്നെയാണ് കാണാനെന്ന് പറയാം. അതേ മുടിയും അതുപോലെ തന്നെയാണ്. എന്നാൽ പേളിയുടെ ചുരുണ്ട മുടി അവർക്ക് കിട്ടിയിട്ടില്ല. അതൊരു ഭാഗ്യമാണെന്ന് pearle പലപ്പോഴും പല വീഡിയോകളിലും പറയാറുണ്ട്. ശ്രീനിയെ പോലെയാണോ ഇവൾ കാണാൻ എന്ന് പലപ്പോഴും pearle ചോദിക്കുകയും പല വീഡിയോകളിലും അതിനെപ്പറ്റി സംസാരിക്കുകയും ചെയ്യുന്നത് നമ്മൾ കേൾക്കുകയും കാണാറും ചെയ്യുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.